ഹലോ ഫ്രണ്ട്സ്, Thani Nadan Kozhi YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു കോഴി അട വെച്ച് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ ഒരു 60-ാം ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഒരു ചാരക്കോഴി കേട്ടോ. അപ്പോൾ അത് അവളിവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അവളിതാ വിരിഞ്ഞ് നമ്മൾ മാറ്റിയിട്ടുണ്ട്, ഉള്ളിലാണ് കേട്ടോ. ഇത് നമ്മളുടെ കണ്ടില്ലേ, ഇതാ ആളുള്ളിലാണ് കേട്ടോ. നമ്മൾ 9 മുട്ടയെ വെച്ചിരുന്നു, 9അല്ല 14 മുട്ട വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സ്ഥലം ക്ലിയർ അല്ലാത്തതുകൊണ്ട് കോഴിയാട്ടും ഇങ്ങോട്ടൊക്കെ കയറിയിരുന്ന് പൊട്ടിക്കുകയും ചെയ്ത്. അതായത് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കണ്ടിട്ടില്ലായിരുന്നോ, അവളാണ് കേട്ടോ അത്. കഴിഞ്ഞ ദിവസമല്ല, ഇന്നലെ ഇട്ട വീഡിയോ ആണ്. അപ്പോൾ ഇന്നലെ ഇട്ട വീഡിയോയിൽ കണ്ടിട്ടുള്ള കോഴിയാട്ടോ അത്. അപ്പം അവളിതാ വിരിഞ്ഞിട്ടുണ്ട്. നമ്മൾ 9 മുട്ടയിൽ 6 കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, അതാ കണ്ടില്ലേ നമ്മളെ കുഞ്ഞന്മാർ. ബ്ലാക്ക് പുള്ളിയാട്ടോ, കറുത്ത പുള്ളിയുടെ കുഞ്ഞുങ്ങളാട്ടോ അത്. ബ്ലാക്ക് കാണുന്നതൊക്കെ ബ്ലാക്ക് ഉണ്ട്, തലയിലൊക്കെ നല്ല ഭംഗിയിൽ പുള്ളിയായിട്ട് അടിപൊളി ലുക്കിൽ. അപ്പോൾ അവളെ ചുമ്മാ ഒന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടും പിന്നെ അതുപോലെ തന്നെ അതൊക്കെ കുഞ്ഞുങ്ങൾ സെയിലിലാട്ടോ. നേരിട്ട് ബുക്ക് ചെയ്യുന്നവർക്ക് ബുക്ക് ചെയ്യാം. ഫസ്റ്റിലേ പറഞ്ഞേക്കാം, നമ്മൾ 45 ദിവസം വാക്സിനേഷൻ ഒക്കെ കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ കൊടുക്കാറുള്ളൂ. വാക്സിനേഷൻ ചെയ്താൽ അല്ലാതെ വേണ്ടവർക്ക് അല്ലാതെയും കൊടുക്കുന്നതായിരിക്കും കേട്ടോ. വാക്സിനേഷൻ ചെയ്യുമ്പോൾ റേറ്റ് കൂടും, വാക്സിനേഷൻ അല്ലാതാകുമ്പോൾ കുറച്ച് റേറ്റ് കുറയും, 10-15 രൂപ കുറയും, അത്ര വ്യത്യാസം ഉണ്ടാവുകയുള്ളൂ. കണ്ടില്ലേ, ഇതാ ബ്ലാക്ക് പുള്ളിയായിട്ടുള്ള 3 കുട്ടികളുമുണ്ട്. പിന്നെ അതാ ഒരു കുഞ്ഞിതാ, ഇത് പുള്ളിയാട്ടോ, ഇത് റെഡ് പുള്ളിക്കുട്ടിയാണ്. അതുപോലെ തന്നെ ഇവരാണ് നമ്മുടെ, ഇതും ഒരു റെഡ് പുള്ളിക്കുട്ടിയാട്ടോ. മറ്റേതൊരു യെല്ലോയിഷ് വരുന്ന കുട്ടിയാണ്, അതായത് യെല്ലോ, അത് ലൈനേജ് കുട്ടിയാണ്. ഇത് നമ്മളുടെ അതേപോലെ തന്നെ നമ്മളെ ഒരു റെഡ് ബ്ലാക്ക് വരുന്ന പുള്ളിയാണ്. നമ്മൾ പൂവന്മാരെ കഴിഞ്ഞ ദിവസം വീഡിയോ അപ്പോൾ അതായിരുന്നു അവൻ്റെ കുഞ്ഞുങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ബ്ലാക്ക് പുള്ളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നോക്കട്ടെ കേട്ടോ, പൂവൻ അവിടെ ഉണ്ട് ആള്. അപ്പോൾ അവരുടെ ഫാദറിനെ ഞാൻ കാണിച്ചു തരാം. അതാ കണ്ടില്ലേ, അതിനകത്താ പോകുന്ന അവനാട്ടോ ഇവരുടെ ഫാദർ. ഈ കുഞ്ഞുങ്ങളുടെ ഞാൻ അടുത്തുനിന്ന് കാണിക്കാൻ പറ്റുമോ നോക്കട്ടെ, സൂം ചെയ്തെടുക്കാം, അല്ലേ അവൻ പോവും, കുറച്ച് പേടിയാണ്. ഇത് നമ്മൾ കരികിലയിൽ പുള്ളീനെ മാറ്റിയെടുത്താ കേട്ടോ, ആ ഒരു ടൈപ്പ് പൂവൻ കുട്ടിയാണ്. ബാ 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 കണ്ടില്ലേ, ഇതിപ്പോൾ പിന്നെ നമ്മളെ കൊടുക്കാനുള്ള പൂവനാട്ടോ. ഇവൻ റെഡ് ബ്ലാക്ക് വൈറ്റ് എല്ലാം നാലും കൂടെ ചേർന്നാണ്. മറ്റേ നമ്മളെ കറക്റ്റ് 3 കളറിലുള്ള പുള്ളിയാട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയൊരു വീഡിയോ കോഴിക്കുഞ്ഞുങ്ങളെ കാണിച്ചുകൊണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.